ആ സ്ഥലം അവിടെ അതിന് പറ്റിയതാണ്. അപ്പൊ ഇവര് രണ്ടുപേരും അമ്പലത്തിൽ ചെന്നപ്പോ ഉണ്ട് ഒരു പയ്യനും ഒരു പെണ്ണും ഇരുന്ന് കൊഞ്ചുക. ഇത് കണ്ടതും ഉണ്ണായി വാര്യർക്ക് തട്ടി. ഏണാക്ഷിമാരോട് കൊഞ്ചുവതിനല്ല ഈ സന്നിധിയിൽ വന്നത് എന്നങ്ങോട്ടൊരു കാവ്യം രചിച്ചു പറഞ്ഞു. ഏണാക്ഷിമാരോട് കൊഞ്ചാനല്ല ഈ ക്ഷേത്ര സന്നിധി വന്നിരിക്കുന്നത്, രാമനെ ഭജിക്കാനല്ലേ എന്ന് ചോദ്യം. കുഞ്ചൻ നമ്പ്യാർ അപ്പം കൊടുത്തു മറുപടി, പണ്ടൊരു ഏണാക്ഷിയോട് കൊഞ്ചുവത് കാരണം രാമൻ ഇവിടെ ഇരിക്കേണ്ടി വന്നു. അതായത് തിരുവല്ലാമലയിലെ പ്രതിഷ്ഠ, സീതാദേവി നഷ്ടപ്പെട്ട് വിരഹത്തിൽ രാമനിരിക്കുന്ന പ്രതിഷ്ഠയാണ്. സീതാന്വേഷണത്തിന് പോകുമ്പോൾ തിരുവില്വാമല വഴി പോയി എന്നാണ്. ആ സങ്കല്പത്തിലാണ് ആരെ വെച്ചത്? ഇത് കുഞ്ചൻ നമ്പ്യാർക്കറിയാം. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു, പണ്ട് ശൂർപ്പണയോട് കൊഞ്ചിയതിന്റെ കാരണമാണ് ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായത്. അന്ന് ശൂർപ്പണയോട് കൊഞ്ചിയിരുന്നില്ലെങ്കിൽ രാമൻ ഇവിടെ വന്നിരിക്കേണ്ട ഒരു കഴിഞ്ഞില്ലേ കാര്യം. അല്ല, ആ കൃത്യം സമയത്ത് അങ്ങോട്ട് പറയേണ്ടത്. ആ കഥ അറിയുന്നവർക്ക് പറയാൻ പറ്റുള്ളൂ, ആണോ? ഇതുപോലെയാണ് അവതാരങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളായിട്ടൊരു ഒഴിവുണ്ടാവുമോ? അപ്പൊ നമ്മുടെ വിഷമങ്ങളൊന്നും എവിടെ ചെന്ന് പറയരുത്, ഭഗവാനോട് പറയരുത്. ഭഗവാൻ പറയും, നിങ്ങളുടേത് വേദമാണ്, നിങ്ങള് ചെണ്ടയാണ് കൊട്ടുന്നതെങ്കിൽ എന്റെ പ്രശ്നം മദ്ദളാണ്, രണ്ട് ഭാഗത്തും കൊട്ടുന്നതാണ് അല്ലേ? അതൊക്കെ അനുഭവിക്കേണ്ടതായി അവർക്കും വന്നിട്ടുണ്ട്. അവരെ ജീവിതം അത്ര സുഖമൊന്നായിരുന്നില്ല. ആയിരുന്നോ? ആയിരുന്നോ? ഇല്ല. അപ്പൊ നിൽക്കട്ടെ. അപ്പൊ പരിണാമം എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ളൊരു യാത്രയാണ്. ക്ലിയർ ആണോ? ഒരു കാര്യത്തിലും തങ്ങി തടഞ്ഞ് അവിടെ ഇരുന്ന് ദുരിതം അനുഭവിക്കേണ്ട യാതൊരു കാര്യമില്ല. മുന്നോട്ട്. ഗുരുവായൂരിൽ അമ്പലത്തിൽ പാറാവുകാർ അതിനാ വെച്ചത്. ആര് വന്ന് തൊഴുതാലും മുന്നോട്ട് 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 മുന്നോട്ട്. കാരണം ഗുരുവായൂരപ്പന് തരാനുള്ള സന്ദേശവും എന്താണ്? ആ ഗുരുവായൂരിൽ കല്യാണം നടത്തിയവരാരെങ്കിലും ഉണ്ടോ അവിടെ? അവിടെ ആ കോയിമക്കാരുണ്ട് ഈ കല്യാണം നടത്തി കൊടുക്കാനുള്ള. അവരീ മാലയൊക്കെ ഇട്ട് പോകും ഈ മണ്ഡപത്തില്. കണ്ടില്ലേ അവിടെ മണ്ഡപത്തിലല്ലേ അവര്? ആ മാല രണ്ടുപേർക്കും തുളസി മാലയൊക്കെ കൊടുത്ത് കൈ കൊടുത്തിട്ട് പറയും, ഇനി ചുറ്റിക്കോളൂ. എന്താണ്? ആ വിളക്കിന് ചുറ്റും ചുറ്റാൻ പറയും. അന്ന് തൊട്ടങ്ങും പാവങ്ങളുടെ ജീവിതത്തിലെ ചുറ്റല്. ഇവരെന്നിട്ട് ആ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചെന്നിട്ട് പറയും, ഗുരുവായൂരപ്പാ ചുറ്റിക്കല്ലേ. അപ്പൊ ആ പാറ വരെ കറങ്ങി വരൂ, കറങ്ങി വരൂ. ഇവിടത്തെ ചുറ്റല് തീർന്നിട്ടില്ല. അപ്പോഴേക്കും അടുത്ത വാക്ക് എന്ത്? കറങ്ങി വരൂ. അങ്ങനെ അന്ന് മുതൽ ചുറ്റിക്കറക്കം തന്നെ. ഗുരുവായൂർ വെച്ച് കല്യാണം നടത്തിയിട്ടുണ്ടോ? തുടങ്ങി. എന്ത്?
ഗുരുവായൂരപ്പ ഇങ്ങനെ ചുറ്റി, ഭഗവാൻ പറയും ഞാൻ ഏറെ കറങ്ങിയ ആളാണ്, കുറച്ച് നിങ്ങൾ കറങ്ങണ്ടേ, കുറച്ചൊക്കെ നിങ്ങൾക്കും വേണ്ടേ കറക്കം. ഇതാണ് ജീവിതം. അപ്പൊ അതുകൊണ്ട് ഇനി ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തിയവർ വിഷമിക്കണ്ട. ദൈവമേ, സ്വാമി പറഞ്ഞ പോലെ എന്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ അവിടെയാണ്, ഇനിയിപ്പോ അവര് ചുറ്റിക്കറങ്ങാൻ തുടങ്ങുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷെ അതിലൊരു യാഥാർത്ഥ്യമുണ്ട്. ഏത് ചുറ്റിക്കറക്കം? ചുറ്റിക്കറങ്ങി കറങ്ങി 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 നമ്മളിപ്പോ ഒരു ഒരു കോലിന് ചുറ്റും നൂല് ചുറ്റിക്കഴിഞ്ഞാൽ അവസാനം ആ നൂലും നൂലോ കോലൊക്കെ ഒന്നായി മാറും. ചുറ്റി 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 അവസാനം സെന്ററിലേക്ക് വരണം. ഇങ്ങനെയല്ലേ? കറങ്ങി കറങ്ങി എങ്ങോട്ട് വരണം? കറങ്ങി കറങ്ങി അതിന്റെ കേന്ദ്രത്തിലേക്ക്. ഇതന്നെയാ ഭഗവാൻ കറങ്ങി വരൂ എന്ന് വെച്ചാൽ ആ പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം.